കൂടെ ഇരുന്നിട്ടാ പോണെ. നമ്മുടെ നാട്ടിലാണെ പോവോ
എന്ത്?
അതുകൊണ്ട് ആട്ടോരെ ഫ്രണ്ടിലെ ഡ്രൈവർ എടുത്ത് കയറിയിരുന്നു.
പെണ്ണുങ്ങളൊക്കെ.
ആ
ഈ പലക വെച്ചേക്കണ കണ്ടാ മൂന്നുപേരെ ഇരുത്താൻ.
ആ ഈ പലക വെച്ചിരിക്കണ മൂന്നാൾക്കാരെ ഇരുത്താനാണല്ലേ? ഓക്കെ ഗൈസ്, ഇത് ആ എന്നിട്ട് മൂന്നാൾക്കാരെ ഇരുത്തും, അപ്പുറം അപ്പുറവും.
പിള്ളേർത്തിടും.
നോക്കി നോക്കി, ഓട്ടോറിക്ഷേന്റെ ഫ്രണ്ടില് മൂന്നാൾക്കാരെ ഇരുത്താൻ വേണ്ടിയിട്ടാണ് ഈ പലക ഇട്ടിട്ടുള്ളത്. നിറച്ച് ഓട്ടോകളാണ് കേട്ടോ, നിറച്ച്. പിന്നെ ഇവിടെ എല്ലാ ഓട്ടോയുടെ സൈഡിൽ നോക്കിയാലും എന്തേ ഇവിടെ കണ്ടോ, ഇതേപോലെ ഒരു സാധനം കാണാം, ഒരു സ്റ്റീലിന്റെ ഒരു കമ്പി പോലത്തത്. അതെന്തിനാന്നറിയോ? അത് സൈഡ് ഇതായാലേ മുട്ടിയാലോ വരുതിയാലോ ആ കേടാവാതിരിക്കാനേ പൊട്ടാതിരിക്കാൻ എല്ലാ വണ്ടിയിലും അതിലൊക്കെ ഉണ്ടാവും.
ആ അതിലേ തട്ടുള്ളൂ.
നോക്കിയാ ആ പെണ്ണാണ് അയാളടുത്ത് ഇരുന്നത്.
ആ അതാണ് എല്ലാ വണ്ടീന്റെ ബേക്കിലും ഉണ്ട് അതേപോലെ. കണ്ടോ? കണ്ടോ?
നേരെ വഴുകി നിൽക്കണേണ്. അപ്പൊ ഓട്ടോറിക്ഷ എടുക്കണില്ല. അതില് എന്താ അയാള് പറഞ്ഞു ഇവിടെ ഇരുന്നു ഇവിടെ ഇരുന്നു, അയാളടുത്ത് ഇരുന്നോ. ഞാൻ പറഞ്ഞേ ഞാൻ നടന്നാണെങ്കിലും വന്നോണ്ട് നിങ്ങള് പോയിക്കോ.
പക്ഷേ ഇവിടെ കണ്ടോ, എല്ലാ വണ്ടിയിലും ബേക്കിലും മുന്നിലൊക്കെ സ്റ്റീലുണ്ട്.
അവിടെ പിറ്റങ്ങള് ഇവിടെ ഇരിക്കാറിന് ഇരിക്കാനല്ലാതെ വഴിയില്ല.
അഴിയില്ല.
ഓട്ടോ ഇതൊക്കെ ഫിറ്റ് ചെയ്തേ പറ്റൂ.
അതെ.
ഇപ്പൊ ഓട്ടോ പറഞ്ഞ എത്ര ഏഴാണ് എത്ര ഇന്നോവയാണ് നമ്മുടെ
ആ
ഓക്കെ തട്ടി തട്ടിയിലായിട്ടാ നിക്കണത്. കണ്ടോ? നമ്മുടെ നാട്ടിലാണെങ്കിൽ തേറി തുടങ്ങിയിട്ടുണ്ടോ.
ആ നമ്മളെ നാട്ടിലാണെങ്കിൽ മുട്ടിയിട്ടുണ്ടാവും. കുട്ടി എവിടെ സ്ഥലം കാണുക? അവള്
സ്ഥലം കാണുകയാണ്.
സ്ഥലം കാണുകയാണ്. ഓക്കേ. ഇതാണ്ട് ഈ വണ്ടിയുടെ സൈഡിലൊക്കെ എക്സ്ട്രാ
കണ്ടോ ഓല് വർത്താനം
അതില്
സീറ്റ്.
പറയുന്നോക്ക്, വർത്താനം പറയുന്നോക്ക് ഇങ്ങടെ കമ്മ്യൂണിക്കേഷൻ.
സീറ്റുണ്ട്.
അതെ, എക്സ്ട്രാ സീറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മള് ചോട്ടാ ബസാറിലെത്തി. എത്തിയിട്ട് കുട്ടീനതേ നമ്മുടെ കങ്കാരു ബാഗിലൊക്കെ ആക്കി സെറ്റ് ചെയ്തു അല്ലേ? ഓക്കെ. തിരക്കുണ്ടല്ലേ? അപ്പൊ ഞായറാഴ്ച ആണെങ്കിലും ഗൈസ് രാവിലെ തന്നെ ഇതൊക്കെ തുണിത്തരങ്ങളാണ്. ഈ കാണുന്ന ജീൻസ് പാൻ്റൊക്കെ 300 രൂപയാണ് ഇതിന്റെ വില. കണ്ടോ, ഇതൊക്കെ 300 രൂപയുള്ളൂ പാൻസ്. കുട്ടികളുടേതും വലുതും എല്ലാവരുടേതും ഉണ്ട്. ചെറിയ പൈസ ഉള്ളൂ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഓരോന്ന് നോക്കി നോക്കി നമുക്ക് അങ്ങോട്ട് പോവാം. ഏത്? ആ അത് വേണമെന്നില്ല. ഇത് രസമുണ്ട്. ഇതൊന്ന് എടുത്ത് നോക്കുമ്പോ യെസ്, ഇതൊക്കെ കുട്ടികളുടേത് 2 പീസ് 500 രൂപയാണ് കേട്ടോ ഈ ഡ്രസ്സ്. എടുത്ത് നോക്കട്ടെ. ഫുൾ കൈ ഡ്രസ്സാണ്, സ്വെറ്റർ പോലത്തെ. ആ കണ്ടോ, 2 പീസ് 500 രൂപ. അപ്പൊ 4 പീസ് എടുത്തുല്ലേ?
4 പീസ്
ഓക്കെ. ഞാൻ പിന്നെ ഒരു വെള്ള പാൻസും എടുത്തു കേട്ടോ, വൈറ്റ് പാൻസ് എടുത്ത് ഞാൻ. ഇത് ഒരെണ്ണം 400 ആണ്. അലേഹാക്ക് കൊടുത്തില്ലേ?
ഉണ്ട്.
അലേഹാക്കും ഉണ്ട് ഇതില്.
പാൻറ്
പാൻസ് ഇതാ ജീൻസ് ഉണ്ട്, അലേഹാക്കൊക്കെ ഇടാൻ പാകത്തിനുള്ളുണ്ട്.
ഇതൊക്കെ സൈസാവും. ഒത്തിരി കൂടെ വലുതായിരിക്കും, എന്നാലും കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല, കുറച്ചുകൂടെ ആകുമ്പോൾ ഇടാമല്ലോ.
അങ്ങനെ അടുത്ത നമ്മൾ കുറച്ചുള്ളോട്ട് നടന്നപ്പോൾ അവിടെ തന്നെ കുറച്ച് ഉള്ളോട്ട് നടന്നപ്പോൾ അടുത്ത നൈറ്റ് ഡ്രസ്സും പിന്നെ അതേപോലെ ടീഷർട്ട് സെറ്റൊക്കെ വെക്കുന്ന കടയാണ് കേട്ടോ. ജസ്റ്റ് നോക്കി നോക്കാം നമ്മുടെ നാട്ടിൽ ഇതിന് എത്ര കൊടുക്കണമെന്ന്. ഇവിടെ വെറും 250 രൂപയുള്ളൂ ഈ ഒരു സെറ്റിന്. കണ്ടോ എമ്മാതിരി വിലക്കുറവ്. ഇതാ നോക്ക്, ഈ ഒരു സെറ്റ്, അതായത് ഇവിടെ ഇരിക്കണ ഒക്കെ സെറ്റാണ്, ഷർട്ടും പാൻറ്റുമാണ്. ഇതൊരു സെറ്റ് എടുത്താൽ 250 രൂപയുള്ളൂ. എമ്മ വിലക്കുറവാണ് വെച്ചിട്ടാണ്, ഒരു രക്ഷയില്ല. അത് കുട്ടി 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 ഛർദ്ദിക്കുന്നുണ്ട് ചക്കരെ. ടവല അമ്മ, അമ്മ ടവലെവിടെ? കുട്ടി ഛർദ്ദിക്കുന്നുണ്ട്. എടുക്ക്. എന്തേ?
എന്റെ മേത്ത് കൂടെ നീ ഛർദിക്കണം.
പിന്നെ ചെറിയ പുള്ളും പൊട്ടുമുണ്ട്, അത് മാറ്റിയിട്ടുള്ളത് എടുത്താൽ മതി.
വേറെ ചോദിക്കണ XXLന്റെ വേറെ അല്ല
ഇത് തുടച്ചു കൊടുക്ക് ചക്കരെ, തുടച്ചു കൊടുക്ക്. ഓക്കെ. അല്ല ഇതെന്താ പ്രശ്നം? ഇതെന്ത് പറ്റി?
ब्लैक।
ബ്ലാക്ക് ആണോ?
ഇതെടുക്കില്ലേ?
हाँ हाँ भाई, इसका इधर थोड़ा और कुछ कलर रंग बिरंग पकड़ा है, वो दूसरा दे दो भाई।
അല്ല, അതിന്റെ അവിടെ കുത്തുപുള്ളി ഉണ്ട്.
हाँ, दूसरा पीस दे दो ना।
हाँ हाँ हाँ, दूसरा दे देंगे, कोई बात नहीं।
വരുമ്പോ പോണേരിക്കും. ഒന്നുകൂടെ മേടിക്ക്.
അതേ ഈ കളർ വേണോ ചക്കരെ? ഇത് നമ്മൾ ഈ കളറിലുണ്ടല്ലേ?
ആ കളർ ഉണ്ട് മക്കളെ, എന്തിനാണ് ഉള്ള കളർ?
ഉണ്ട്. ഓ സൈസ് भी देख लो भाई, XXL दे दो,
ഇല്ലാത്തതാണെങ്കിലല്ലേ.
हाँ, XXL देख लो, बराबर खोल के चाहिए दिखा दो।
है ना? हाँ हाँ हाँ,
എത്ര?
बराबर
डबल बराबर, एक minute, XXL, 3XL, 3XL।
XXL ही है भाईजान, वो XXL ही आता है, वो साइज
हाँ 3XL ആണ്.
വേണമെങ്കിൽ മതിയാണ്.
ആ അത് നോക്ക്, ഓരോ കളർ भी दिखाओ ഭാई.
വേറൊരു കളറും കൂടെ എടുക്ക്. അത് മതി.
वो कलर बता
ആ ഓരോ കളർ भी दिखाओ. അപ്പോൾ ഒരു നൈറ്റ് ഡ്രസ്സ് ഇതെടുത്തില്ലേ ചക്കരെ? ഒന്ന് ഇതെടുത്തു, പിന്നെ ഒന്ന് ടീഷർട്ടും പാൻറ് സെറ്റും അതെടുത്തു.
അപ്പൊ അതെന്താ അത്ര? ഈ ബ്ലാക്ക് ഏതാ അത്ര?
അത് വേറെ ഏതാണ്? അത് സ്മോൾ സൈസാണ്. പക്ഷേ
അതിന്റെ വലുതുണ്ടോ നോക്കി.
നോക്കാം. ഇതാ അത് നോക്കി നോക്കി നമുക്ക് നോക്കാം.
ഈ കളറല്ലാതെ വേറെ കളർ.
അതെന്താ സംഭവം? പാൻറ് ഓൺലി 300 അല്ലേ? പാൻറ്റുകളൊക്കെ ഓൺലി 300. ഇതെന്താ സംഭവം? മാങ്ങി.
दो।
ഇതെന്താവോ? ആ ഒലിവ് ഈത്തപ്പഴമൊക്കെയാണ് വേണമല്ലോ. ഇതെന്താ? നെല്ലിക്കയൊക്കെ ഉണ്ടല്ലോ. ഏ അംലായ ചാച്ചാ, അംലായ കാട്ടു നെല്ലിക്ക. ഏ അംലായ ഏ ക്യാ
ये बोर है, वो बोर है, बोर बोर है।
ഖജൂർ.
ഇത് ഞങ്ങടെ അവിടെ ഉള്ളത് നമ്മുടെ അതില്ലേ,
അതാ നമ്മുടെ വീട്ടിലെ പുളിച്ചിക്ക. ഏത്
ഇത് ഞങ്ങളുടെ തറവാടിന്റെ അവിടെ ഉണ്ട്.
നെല്ലിക്ക ലൂബിക്ക മറ്റേ
വേറെ ടേസ്റ്റാ.
ഏ ആമേ.
आम
അച്ഛാ
ആമേ,
ആമെന്ന് വെച്ചാ മാങ്ങ വേണോ? കഴിച്ചു നോക്കണോ? എന്താ സാധനം എന്നറിയില്ല.
വയ്യത്തെ വയ്യോ
ഉമ്മ വേണോ? അതിനകത്ത് എന്തെങ്കിലും കഴിക്കാൻ വേണോ? Okay okay.
പുളിച്ചിക്കാണ്ടാണല്ലോ സ്റ്റാർ പുളിച്ചി.
സ്റ്റാർ പുളിച്ച് ഈത്തപ്പഴാണ്.
ഇതെന്താന്നറിയോ? നമ്മളാ മറ്റേ ഈത്തപ്പഴല്ല, ആ പുളി പോലത്തെ സാധനം ഇങ്ങനെ വാങ്ങി
ആ
ആ
തിന്നൂലേ അത്.
ആ എളന്തപ്പഴം. കാക്ക देखता हूँ भाई, एक पीस കാക്ക देखता हूँ. കഴിച്ചു നോക്ക്. എളന്തപ്പഴാണ്.
ഉണ്ട മാങ്ങ പുളിപ്പേണ.
ഈ സാന്ത്വനം.
പിന്നെ നമ്മളെ നാട്ടിലെ പഴയ ബോംബെ മിഠായി, അതാ കളർ മിഠായി, സ്പോഞ്ച് പോലത്തെ പഞ്ഞു പോലത്തെ കളർ മിഠായി ഒക്കെ കാണാനുണ്ട്. അടിപൊളി അടിപൊളി. ഇവിടെ ദാ വള, മാല, നെക്ലസ് എല്ലാ സംഭവങ്ങളും ഉണ്ട്. ബ്യൂട്ടി ഐറ്റംസ്, ബ്യൂട്ടി പ്രൊഡക്ട്സ് എല്ലാം ഈ ഒരു കാറ്റഗറിയിലായിട്ടുണ്ട്. പിന്നെ പാവ് ബജി, വടാ ബജി അങ്ങനത്തെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഡ്രസ്സുകളാണ് ഏറ്റവും കൂടുതൽ അല്ലേ വാപ്പ? ഏറ്റവും കൂടുതൽ ഇവിടെ ഡ്രസ്സുകളാണ്. എന്താ നോക്കണേ? ഇതാ ക്യൂടെക്സ് ലിപ്സ്റ്റിക്.
സ്പോഞ്ച് വാങ്ങിക്കോ.
ആ യെസ്, ഓക്കെ. ഇത്ര ബൈ സ്പോഞ്ച് 50. ഓക്കെ. കമ്മലിന്റെ കളക്ഷൻസ് ഒക്കെ ഏതിനാണ് ചോദിക്കാനുള്ളത്?
ഇതിന് ഇവര് വിൽക്കണേന് നമ്മുടെ അവിടെ ട്രെൻഡ്.
ഡ്രസ്സാ? ഡ്രസ്സിനാ? ആ അത് ചോദിക്കാം. കമ്മലിന്റെ കളക്ഷൻ കണ്ടോ? അടുത്ത സ്ലൈഡുകളൊക്കെ കണ്ടോ? ഒക്കെ കടകളാണ്. ബാഗ്, ഇവിടെ കമ്മല്, അവിടെ കമ്മല്, ഡ്രസ്സ്, കൂടുതലും ഡ്രസ്സുകൾ തന്നെ. അതൊക്കെ ഫുള്ള് കമ്മലാണ്. വള, മാല, കമ്മല്, മോതിരം, എല്ലാ സാധനങ്ങളും. ഏതാണ് ഇതിനോ? കുട്ടീന്റെ ഡ്രസ്സിനാ? അതിനാ? ഏതൊക്കെയാണ് പപ്പടം? ഗൈസ് പപ്പടം നോക്കി നോക്കാം.
ഇത് ഗാർലിക്, അത് ചില്ലി, ഇത് പെപ്പർ.
ഗാർലിക് പപ്പടം, അത് ചില്ലി പച്ചമുളക് പപ്പടം, ഇത് പെപ്പർ പപ്പടം, അത് വൈറ്റ് ചില്ലി പപ്പടം, അത് ജീര പപ്പടം. പപ്പടങ്ങൾ ഒരുപാട് വെറൈറ്റികളോട് ഉണ്ട് കേട്ടോ. ഒരുപാട് മോഡലുകളുണ്ട്. നമുക്ക് ഏതാ വേണ്ടത്?
ഇത് ചില്ലിയും ഗ്രീൻ ചില്ലിയും ഒരു ഗാർലിക്കും എടുത്തു.
ഒരു ഗ്രീൻ ചില്ലിയും ഒരു ഗാർലിക്കും എടുക്കാം അല്ലേ? Okay okay. അപ്പോൾ ഒരു പാക്കറ്റ് 80 രൂപയാണ് വില. കുറേ പീസ് ഉണ്ടല്ലേ അതിൽ?
കുറഞ്ഞ
കുറേ പീസ് ഉണ്ട്. പിന്നെ ചെറിയ പാക്കറ്റും ഉണ്ട്. ഇതാണെങ്കിൽ 35 റുപ്യക്ക് 100 ഗ്രാം, ഇത് 80 റുപ്യക്ക് 250 ഗ്രാം. വലുതും ചെറുതും, അതാണ് വ്യത്യാസം. അത് മതിയാ?
കുരുമുളകിന്റെ വേണ്ടല്ലോ, കുരുമുളകിന്റെ വേണ്ടല്ലോ.
കുരുമുളകിൻ്റെത് വേണോ?
മതിയോ?
മതിയാ? ഓ, അപ്പോൾ അത് രണ്ടും എടുക്കാം അല്ലേ? അത് രണ്ടും എടുക്കാം. ഏത് വൈറ്റാ? ബായ് ഓ സഫേദ് ലേലോ ബായ്. ഓ വൈറ്റ് വാല സെക്കൻഡ്. അങ്ങനെ നടന്ന് നടന്ന് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് സമയം ഏകദേശം 2:15 നമ്മൾ ബിരിയാണി കഴിക്കാൻ കരുതിക്കാനാട്ടോ. അപ്പോൾ ഇവര് ചിക്കൻ ബിരിയാണിയും പറഞ്ഞു, ഞാൻ മട്ടൻ ബിരിയാണിയും പറഞ്ഞു അല്ലേ? കുട്ടിക്കതാ പാലെടുത്തോണ്ട് നിൽക്കാണ്. നല്ല നടന്നില്ലേ നമ്മള്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ അതിന്റെ പകുതിയും കൂടി നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? ബസാറിന്റെ പകുതിയും കൂടി നമ്മൾ കണ്ടില്ല. അമ്മാതിരി ബസാറ് എന്തോരം ഉണ്ട് വെച്ചിട്ടാണ്.
നടന്നിട്ട് അടിപൊളിയായി. ഓക്കെ, തണുത്ത വെള്ളമൊക്കെ വാങ്ങിയിട്ടുണ്ട്. കഴുകി കഴുകി. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും ചോട്ടാ ബസാറിലെത്തിയിട്ടുണ്ട്. പർച്ചേസ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബെഡ്ഷീറ്റ് ഉമ്മ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബെഡ്ഷീറ്റ് എന്താ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം 600, 700, പിന്നെ രണ്ടെണ്ണം 1200, അങ്ങനെയൊക്കെ പല റേറ്റിനുണ്ട്. അല്ലെങ്കിൽ രണ്ടെണ്ണം, സോറി, രണ്ടെണ്ണം 1000 രൂപ, അങ്ങനെയൊക്കെ പല റേറ്റിനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതായാലും രണ്ട് ബെഡ്ഷീറ്റ് വാങ്ങാമെന്ന് വിചാരിച്ചു. രണ്ടെണ്ണത്തിൻ്റെ കൂടി 650-ന്റെ ബെഡ്ഷീറ്റ് രണ്ടും കൂടി എടുക്കുമ്പോൾ 1000-ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോൾ എൻ്റെ ഒപ്പം അതേ കങ്കാരു ബാഗിൽ മോൾ എൻ്റെ ഒപ്പം ഉണ്ട് കണ്ടോ. ഏയ് പർച്ചേസിലാണ് അറിയാം, പർച്ചേസിലാണ് അറിയാം. നമ്മൾ നേരത്തെ പർച്ചേസ് ചെയ്ത സ്ഥലം എന്തേ കണ്ടോ, താഴെ കൂടെ കാണുന്നതാണ് നമ്മൾ നേരത്തെ പർച്ചേസ് ചെയ്ത സ്ഥലം കേട്ടോ.
അതാ നമ്മൾ ആയിക്കൂടെ നമ്മൾ വന്നു.
അതേ കൂടെ നമ്മൾ നേരത്തെ വന്നതൊക്കെ കണ്ടോ, ഇവിടെ നമ്മൾ നേരത്തെ വന്നത്. എന്തായി പർച്ചേസൊക്കെ? പർച്ചേസൊക്കെ കഴിഞ്ഞല്ലേ? പർച്ചേസൊക്കെ ചെയ്ത് മലങ്ങിയിട്ടുണ്ട്. നോക്കി നോക്കാം, കണ്ടമാനം ബാഗുകൾ ഞങ്ങൾ ഇത്രയും നേരം കുട്ടി ചക്കരൻ്റെ കയ്യിലായിരുന്നു കുറച്ച് മുന്നേ, വീണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് സ്ഥലങ്ങൾ ചക്കര പിടിച്ചു, കുറച്ച് നേരം കുട്ടി ഉമ്മാനെടുത്ത്, അങ്ങനെ എല്ലാവരും മാറി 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 സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഏറ്റിട്ടൊക്കെ പോവാണ്. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് നമുക്ക് നേരെ റൂമിലേക്ക് പോവല്ലേ? ഓക്കെ, അപ്പൊ ഏതായാലും സമയം വൈകുന്നേരം 3:30 മണിയോളം ആയിട്ടുണ്ട്. കുട്ടി തന്നെ അടുത്തുണ്ട്. എന്നാ വരി വരി. ഇപ്പോഴും കടകൾ കമ്പോളങ്ങളൊന്നും കാര്യമായിട്ടൊന്നുമില്ല. ഇപ്പോഴും ഇഷ്ടംപോലെ ഡ്രസ്സുകളും സംഭവങ്ങളൊക്കെ ഈ വഴി കൂടെ അങ്ങനെ വെക്കുന്നുണ്ട്. പക്ഷേ സൺഡേ ആയതുകൊണ്ടാണ് തോന്നി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു തിരക്ക് നമ്മുടെ ഈ ഒരു സിറ്റിയിൽ അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ പർച്ചേസ് കഴിഞ്ഞ് നമ്മുടെ റൂമിന്റെ താഴത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു കരിമ്പ് ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഗ്ലാസ് ഒക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഭായി. അപ്പോൾ ഇവിടെ പുള്ളിക്കാരന് കരിമ്പ് ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫ്രഷ് കരിമ്പ് ജ്യൂസ് അടിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് കരിമ്പ് ജ്യൂസ് കുടിച്ചില്ല ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. ഹായ് ബലോ. ആ ദാഹിച്ചിരുന്നിട്ട് കരിമ്പ് ജ്യൂസ് കുടിച്ചപ്പോഴേ എന്താ സുഖം. ആവൂ, അടിപൊളി. റെയിൽവേ സ്റ്റേഷന് മുന്നിലായതുകൊണ്ട് ഒരുപാട് കച്ചവടം ഉണ്ട് അവർക്ക്, നല്ല കച്ചവടമുണ്ട്. നമ്മളങ്ങനെ രാത്രിയായപ്പോൾ ഒന്ന് ഫ്രൂട്ട് ചാട്ട് കഴിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അതായത് മിക്സ്ഡ് ഫ്രൂട്ടാണ്. ഏകദേശം ഒരു 10, 11, 12ഓളം ഫ്രൂട്ട്സ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു മസാല ഇട്ട് നമുക്ക് തരും. അപ്പോൾ ഇത് കഴിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഇവിടെ വന്ന് കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇവരെയും കൂട്ടിക്കൊണ്ട് വന്നതാണ്. എങ്ങനെയുണ്ട് ചക്കരെ? രസമുണ്ട്? എങ്ങനെയുണ്ട് മാ? രസമുണ്ട്. അപ്പോൾ വാപ്പാൻ്റെ കയ്യിലതാ കുട്ടി ഇരിക്കുകയാണ്. അപ്പോൾ വാപ്പാക്കുള്ളത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഗതി അടിപൊളിയാണ് കേട്ടോ, സംഗതി ഉഷാറാണ്. എന്നാ കഴിക്കും കഴിക്കും. വാപ്പ കഴിച്ചോ?
ഞാൻ കഴിച്ചിട്ട് എടുക്കട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല മോളെവിടെ?
മോളൊക്കെ പോയി വിടുന്നു.
മോളാരടുത്തുള്ളത്?
മോളൊക്കെ ഇവിടെ
ഗൈസ്, മോളിപ്പോ ഉള്ളത് ആടുത്ത് നിങ്ങൾ നോക്കി നോക്ക്. നമ്മുടെ ഫ്രൂട്ട്, ഇവിടുത്തെ ഈ ഫ്രൂട്ട്സ് തരുന്ന കടയത്തെ ചേട്ടന്റെ കയ്യിലാണ് ഉള്ളത്. ആ ഹായ്, ഇത് ആരുടെ ഇരിക്കണത്? ഹലോ ഹലോ, ആരുടെ ഇരിക്കണത്?
कर देना, एक तो बन जाएगा ना।
നമ്മള് ഫ്രൂട്ട്സ് കഴിഞ്ഞ് നിന്നപ്പോ നമ്മളെ ബായ് പറഞ്ഞു, വാപ്പാന്റെ അടുത്ത് പറഞ്ഞു കുട്ടീനെ ഇങ്ങോട്ട് തന്നോ, ഓൻ വെച്ചോളാം, വാപ്പ ഫ്രൂട്ട്സ് കഴിച്ചു പറഞ്ഞു. അപ്പൊ ദേ മോള് ആരടുത്താ ഉള്ളത് കേട്ടോ.
हाँ, वो जो है वो माल डाल के एक
നോക്ക്, മിണ്ടാതെ ഇരിക്കണോക്ക, ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല.
हाँ, जो बनेगा वो बना।
ഇരിക്കണോക്കെ കുഴപ്പമില്ലല്ലേ, മിണ്ടാതെ ഇരിക്കണോക്കെ.
हाँ, थोड़ा बहुत एडजस्ट कर देना, चलेगा।
അപ്പൊ അതെ എങ്ങനെയാണ് കേട്ടോ ഇവര് സംഭവം ഉണ്ടാക്കണത് കണ്ടോ, അങ്ങനെ ഉണ്ടാക്കണത്.
बराबर सामान डालो।
ഹലോ ഹലോ, എവിടെ ഇരിക്കണത്?
हाँ, बन जाएगा तो बना दे, मैं कहाँ ना बोला।
ടാറ്റാ ടാറ്റാ
ലെനമോൾ, ലെനമോൾ വരണില്ലേ?
ടാറ്റാ.
ബാ, വേണ്ടേ? നോക്കണോലും ഇല്ലേ? ഇവിടെ കൂടിയാ?
ഇവിടെ കൂടിയോ? ഗുജറാത്തിൽ കൂടിയോ? ഞങ്ങള് പോട്ടെ,
ടാറ്റ പോട്ടെ.
ഞങ്ങൾ ടാറ്റ പോട്ടെ.
നോക്കിയാണ്.
ആ भाई, उसको आपने पसंद हुए, उसने पसंद हुए भाई। देखो, देख रहे हो।
ലെന ബാ മോളെ.
आ जाओ, अंकल का काम है, इधर आओ,
വരണാ?
अंकल का काम है।
ലെന മോളെ ചിരിക്കണ എന്തൊരു മനസ്സിലാ പറഞ്ഞില്ലേ?
ആ ആ
വരി,
അല്ലാ, വരണില്ലേ?
വാപ്പു എടുക്കാം. ആ വരി, വാപ്പു എടുക്കാം. വരി. ചിരിക്കണ കേട്ടോ,
ചിരിക്കണു.
ചിരിക്കണ. വരി. ആ ഇങ്ങോട്ട് നോക്കണില്ലേ?
നോക്കണില്ല. ഒരു പണി ചെയ്തോ, ഇവരപ്പോ ഇവിടെ കൂടിക്കോ.
ഫ്രൂട്ട്സും തിന്നിരിക്ക.
അതന്നെ, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാം എപ്പോഴും. അവൾക്ക് ആള് നല്ല കളിപ്പിക്കുന്നുണ്ട്, അത് അവൾക്ക് നല്ല പറ്റി.
വരണില്ലല്ലേ ലെനമോളെ? വരി, വാപ്പു എടുക്ക.
അപ്പനെ പസന്ത് പോയി ഭായി.
ടാറ്റാ ടാറ്റാ.
അല്ലാ.
ടാറ്റാ ടാറ്റാ.
നോക്കണേ. അങ്ങനെ നമ്മള് ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കാണ് കേട്ടോ. അപ്പൊ ഇതൊരു ഫുഡ് സ്ട്രീറ്റ് ആണ്. ചൈനീസ് ഫാസ്റ്റ് ഫുഡ് ഉണ്ട്, സൗത്ത് ഇന്ത്യൻ ഉണ്ട്, പാവ് ഭാജി ഉണ്ട്, പഞ്ചാബി ഉണ്ട്, പിന്നെ ഗുജറാത്തി ഉണ്ട്, സൂറത്ത് ഉണ്ട്. അങ്ങനെ ഒരുപാട് കാറ്റഗറിപ്പെട്ട ഒരു ഫുഡ് സ്ട്രീറ്റ് ആണത്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ടല്ലേ, ഇവരത് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സിറ്റിംഗ് വന്നിട്ട് ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഉമ്മായും ചക്കരയും വാപ്പായൊക്കെ അവിടെ ഇരിക്കാനുണ്ട്. അതാ നമ്മുടെ ആ ഒരു കോർണറിലാണ് നമ്മളെ സിറ്റിങ്. സൂറത്തിൽ 3 ദിവസം വന്നിട്ട് ഇപ്പോഴാണല്ലേ നമ്മൾ ശരിക്കും ഒരു സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന കട കണ്ടുപിടിച്ചത്. നമ്മൾ ഇത്രയും ദിവസം ഇതിന് ചുറ്റും ഇതുവഴിയൊക്കെ തന്നെ എന്നും പോകും.
ഇതുവഴിയൊക്കെ തന്നെ പോണത്.
പക്ഷേ ഈ ഒരു കടയിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസം നമ്മൾ പുറത്ത് വേറെ വേറെ കടകളിൽ നിന്നാണ് കഴിഞ്ഞത്. പക്ഷേ ഇന്നിവിടെ വന്നപ്പോൾ നമ്മുടെ മസാല ദോശ, നെയ് roast, idli sambar, south Indian style എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
idli sambar,
പക്ഷെ നമ്മൾ ഇത്രയും ദിവസം കഴിച്ചത് റൊട്ടി, ചപ്പാത്തി, പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങളായിരുന്നു. പനീർ അതൊക്കെയായിരുന്നു, ആലു, ഉരുളക്കിഴങ്ങ് അതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ദേ നിങ്ങളെന്താ പറഞ്ഞത്? പ്ലെയിൻ ദോശ, ചക്കര ഗീ റോസ്റ്റ്, ഞാൻ വാപ്പ ഇഡ്ഡലി സാമ്പാർ, പിന്നെ എല്ലാവർക്കും ഓരോ വടയും പറഞ്ഞിട്ടുണ്ട്.
പ്ലെയിൻ ദോശ.
എൻ്റെ കുട്ടിക്ക് എന്താ പറഞ്ഞേ? എൻ്റെ കുട്ടി എന്താ പറഞ്ഞേ?
ആ,
ആ
കറി അതിന്റെ കൂടെ കിട്ടൂലേ?
കറിയോ? കറി ഉണ്ടാവും എൻ്റെ കൂടെ. ഓക്കെ, അപ്പോൾ ഫുഡ് വരട്ടെ. അപ്പോൾ നമുക്കുള്ള ഇഡ്ഡലി, സാമ്പാർ, ചട്നി, വട എല്ലാം കിട്ടിയിട്ടുണ്ട്. അല്ല, നിങ്ങൾക്ക് വട മാത്രമേ കിട്ടിയുള്ളൂ? നിങ്ങളെ വട ഒന്ന് പറ്റിച്ചോ?
ഉള്ളൂ ഇത്രേ.
ഉമ്മാക്കും അതാ വട കിട്ടിയുള്ളൂ.
നമുക്കിപ്പോ വരും, താമസമുണ്ട്.
ആ, എന്നാലേ നിങ്ങളതിപ്പോൾ എത്തും, ഒന്ന് വെയിറ്റ് ചെയ്യ്. എങ്ങനെയുണ്ട് സാമ്പാറൊക്കെ? രസമുണ്ടോ? ആ,
സാമ്പാർ കൊള്ളൂല,
രസമല്ല?
തേങ്ങാ ചട്നിയുണ്ട്.
ചട്നി രസമുണ്ടല്ലേ? ആ, ഓക്കെ. എങ്ങനെയുണ്ടോ പാപ്പാ? കൊള്ളാം. ഓക്കെ, എന്നാ കഴിക്കാം. ഒരു മുസമ്പി ജ്യൂസ് ഓർഡർ ചെയ്തു. ചക്കര എന്താ ഓർഡർ ചെയ്ത്?
ഞാൻ നോക്കല്ല.
Nutella, milk shake. ഉമ്മായോ? Pineapple. വാപ്പാക്കോ? വാപ്പാക്ക് സ്പ്രൈറ്റ് മതി പറഞ്ഞു. വാപ്പാക്ക് ജ്യൂസ് കൊണ്ട് പറഞ്ഞു. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചില്ല? എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
അടിപൊളിയാ.
അടിപൊളി. എങ്ങനെ ചക്കരെ? രസമുണ്ടായിരുന്നു അല്ലേ? ഓക്കേ.